ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ലെന്ന് എന്റെ ഐശ്വര്യകാലത്ത് ഞാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ പറയാണ്, അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. എന്റെ ഐശ്വര്യകാലത്തെ എല്ലാം ഉള്ളപ്പോഴേ, എല്ലാത്തിന്റെ സമൃദ്ധി ഉള്ളപ്പോഴേ ഞാൻ പറഞ്ഞേ, എന്തും വന്നോട്ടെ, ഞാൻ കുലുങ്ങുകയില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചെറിയൊരു അഹങ്കാരം, എല്ലാം തികഞ്ഞവനുണ്ടാകുന്ന ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അതില്ലാത്തവനെ നോക്കിക്കൊണ്ട്, ആ നിനക്കൊക്കെ എന്നാ ഉണ്ടടാ, നിനക്കൊക്കെ എന്നാ ഉണ്ടടാ, അഹങ്കാരം ഉണ്ടല്ലോ. തങ്ങൾക്ക് നൽകപ്പെട്ടതിനെ ഓർത്ത് അഹങ്കരിക്കുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അവസ്ഥയാണ്. ഒരു നാൾ കർത്താവ് മുഖം മറയ്ക്കും, അപ്പോ പരിഭ്രമിച്ചു പോകും. ഒരു വചനം എടുക്കാം. നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. ഞാനിന്ന് നൽകുന്ന കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. ദൈവത്തെ വിസ്മരിക്കരുത്. എല്ലാം തികഞ്ഞു കഴിയുമ്പോ ഞാനിങ്ങനെ ഉറച്ചു നിന്നോളാം എന്ന് പറഞ്ഞ അഹങ്കാര വാക്കുകൾ പറയരുത്. ദൈവത്തിന്റെ കൽപ്പനകൾ ലംഘിച്ച് കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ, മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും നല്ല വീടുകൾ പണിത് അവയിൽ താമസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും മറ്റ് സകലത്തിനും സമൃദ്ധിയുണ്ടാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്നും നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. വാണിംഗ് ആണ്, വാണിംഗ്. എല്ലാം തികഞ്ഞു കഴിയുമ്പോഴേ, സമ്പത്തൊക്കെ വർദ്ധിച്ചു കഴിയുമ്പോഴേ, സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചു കഴിയുമ്പോഴേ ദൈവത്തെ മറക്കരുതെന്ന്. അനേകരുടെ ജീവിതത്തിൽ പറ്റുന്ന വലിയൊരു പാളിച്ചയാണ്. എല്ലാം തികഞ്ഞു കഴിയുമ്പോ പിന്നെ ദൈവം വേണ്ട, ദൈവത്തെ മറക്കുന്നൊരവസ്ഥ. ഒരു കണക്കിന് നോക്കിയാൽ ഞാനിപ്പോ പ്രാർത്ഥിക്കുന്നില്ല, തമ്പുരാനെ ജീവിതത്തിൽ നിന്ന് സഹനം മാറല്ലേ, വേദന മാറല്ലേ. എന്തേ സഹനവും വേദനയൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പൊ ദൈവത്തെ വിളിക്കുന്നുണ്ട്. ഐശ്വര്യകാലത്ത് തമ്പുരാനെ മറക്കരുത്, സഹനങ്ങളില് നമ്മൾ തനിയെ വേറെ ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോ തമ്പുരാന്റെ കാലെ പിടിക്കും. വചനം പറയാണ്, നിന്റെ ഐശ്വര്യകാലത്ത് നല്ല ഭവനമൊക്കെ പണിത് താമസിക്കാൻ തുടങ്ങി, നല്ല വീടുകൾ പണിത് അവിടെ താമസിക്കുകയും നന്നായിട്ട് ഭക്ഷണം കഴിക്കാനുണ്ട്, നിനക്ക് 4 നേരം തിന്നാനുണ്ട്, ആടുമാടുകളൊക്കെ പെരുകി, വെള്ളി സ്വർണമൊക്കെ ബാങ്കി വരാൻ തുടങ്ങി, എല്ലാറ്റിലും സമൃദ്ധി ഉണ്ടായപ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്നും നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കുകയും ചെയ്തു കൊള്ളുവിൻ. ഇപ്പൊ മറക്കരുത്, ഈ അടിമത്തത്തിൽ നിന്നും ഇങ്ങോട്ട് എത്തിച്ചത് നിന്റെ ദൈവമാണെന്ന്. എന്ന് പറഞ്ഞാൽ പഴയ അവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടുവന്ന ദൈവത്തെ നീ മറക്കരുതെന്ന് നിന്റെ ഐശ്വര്യകാലത്ത്. അപ്പോ നിന്റെ ഐശ്വര്യകാലത്ത് ഇതെല്ലാം പോട്ടെ, നിനക്ക് ദൈവം ഒത്തിരി തന്നിട്ടില്ലേ? ദൈവം നിനക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടില്ലേ? നിന്റെ മക്കളെ അനുഗ്രഹിച്ചില്ലേ? കുടുംബത്തെ അനുഗ്രഹിച്ചില്ലേ? നിന്റെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിച്ചില്ലേ? നിന്റെ ജോലി മേഖലകളെ കർത്താവ് അനുഗ്രഹിച്ചില്ലേ? ഇങ്ങനെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ദൈവം നിന്നെ മുന്നോട്ട് പോകുമ്പോ ദൈവത്തെ കൂടി കൂട്ടിക്കൊണ്ടു പോകണം എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. ദൈവത്തെ അവിടെ ഇട്ടിട്ട് നീ മുന്നോട്ട് പോകരുത്. നിനക്ക് ഐശ്വര്യങ്ങൾ അനുവദിച്ച ദൈവത്തെയും കൂടി ചേർത്ത് പിടിച്ച് പോകാം. എന്ന് പറഞ്ഞാൽ നിന്റെ പ്രാർത്ഥനാ ജീവിതം, നിന്റെ വിശുദ്ധ ജീവിതം, നിന്റെ ദൈവത്തിലുള്ള ആശ്രയത്വം, ഇതൊക്കെ നിന്റെ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോ കുറഞ്ഞു പോകരുതെന്ന്. നിന്റെ അനുഗ്രഹത്തിന്റെ വഴികൾ വർദ്ധിക്കപ്പെടുമ്പോ, കൂടുതലാകുമ്പോ തമ്പുരാൻ ഇന്നലെ നിന്നെ നടത്തിയ ഞെരുക്കത്തിന്റെ സങ്കടങ്ങളുടെ വഴികളിലും താങ്ങി നിർത്തിയ ദൈവത്തെ മറക്കരുതെന്ന്.